പൊലീസ് സ്റ്റേഷനിൽ പരാതി നല്കാനെത്തിയ യുവാവിനെ സി ഐ ഭീഷണിപ്പെടുത്തിയതായി പരാതി. നാട്ടുകൽ സ്റ്റേഷൻ എസ് എച്ച് ഒ ഹബീബുള്ളക്കെതിരെ കാർ വാഷ് സ്ഥാപന ഉടമയായ സി ഷെബിൻ ജില്ലാ പോലീസ് മേധാവിയെ സമീപിച്ചു. തന്നെ മർദ്ദിച്ചവർക്കെതിരെ ആദ്യം കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ലെന്നും ആക്ഷേപം.
മണ്ണാർക്കാട് അലനല്ലൂരിൽ കാർവാഷ് സ്ഥാപനം അടിച്ചു തകർക്കുകയും ഉടമയെ മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ നാട്ടുകൽ പോലീസ് അക്രമികളെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നാണ് ആരോപണം. രണ്ടു കാറുകൾ തമ്മിൽ കൂട്ടിമുട്ടിയതായി ബന്ധപ്പെട്ട് സമീപത്തെ ഹോട്ടലിൽ ഉണ്ടായ സംഘർഷം തന്റെ സ്ഥാപനത്തിലേക്ക് എത്തുകയായിരുന്നു. അക്രമം നടക്കുന്നു എന്നറിഞ്ഞ് സ്ഥലത്തെത്തിയപ്പോൾ മുൻ വൈരാഗ്യമുള്ള രണ്ടുപേർ തന്നെ മർദ്ദിക്കുകയായിരുന്നു. ഇതെല്ലാം സി സി ടി വിയിൽ ദൃശ്യമാണ്. പരാതി നൽകിയെങ്കിലും കേസെടുക്കാൻ സി ഐ വിസമ്മതിച്ചു. പൊതുപ്രവർത്തകൻ റെയ്സ് കളത്തിന് ഒപ്പമാണ് ഷെബിൻ പോയത്. റഷീദ്, സുബൈർ, ഷിഹാബ് എന്നിവർക്കെതിരെ ഒടുവിൽ കേസ് രജിസ്റ്റർ ചെയ്തു. തന്റെ സ്ഥാപനത്തിൽ ലഹരി കച്ചവടമാണെന്ന അലനല്ലൂരിലെ ഒരു ലീഗ് നേതാവ് ആരോപിച്ചതായും വേണമെങ്കിൽ പരിശോധന നടത്താമെന്നും ഷെബിൻ പറഞ്ഞു.
അവിടുത്തെ എസ് എച്ച് ഒ, നാട്ടിലെ സ്റ്റേഷനിലെ എച്ച് എസ് ഒ വളരെ മോശമായ രീതിയിലാണ് ബിഹേവ് ചെയ്തത്. എന്റെ കേസ് എടുക്കില്ല, എഫ് ഐ ആർ ഇടാൻ പറ്റില്ല, നിന്നെ വേണമെങ്കിൽ ഒരു വിറ്റ്നസ് ആക്കാം, ഈ ഇത്രയും അടി കിട്ടി ഞാൻ അതിൽ സാക്ഷി പറയണമെന്ന്, എന്നെ എന്റെ സ്ഥാപനത്തിൽ കയറി ആക്രമിച്ചതിനെതിരെ ഇവർക്ക് ആർക്കെതിരെ കേസ് എടുക്കാൻ പറ്റില്ല എന്ന്. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാനത് ബാക്കി പിന്നെ അതിന്റെ കേസ് എടുക്കാൻ വേണ്ടിയിട്ട് എസ് പി ഓഫീസിൽ പോവുകയും അവിടെ നിന്ന് എസ് പി സാറിനെ ഈ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തുകയും അദ്ദേഹം വിളിച്ചു പറഞ്ഞ പ്രകാരമാണ് എന്റെ കേസിൽ, എന്നെ ആക്രമിച്ച കേസിൽ മൂന്ന് പേർക്കെതിരെ പോലീസുകാർ നടപടികൾ സ്വീകരിച്ച്. പാലക്കാട് നിന്ന് എസ് പി സാറ് വിളിച്ചതിന് ശേഷം ഞാൻ നാട്ടിലെ സ്റ്റേഷനിൽ വരികയും അവിടെ വന്നിട്ട് എന്റെ മൊഴി എടുക്കുകയും എന്റെ പരാതിയിൽ കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. അതും നിസാരമായ ചില ചില വകുപ്പുകൾ ചേർത്തുകൊണ്ട് മാത്രം. ഇതിനു ശേഷം നാട്ടിൽ സ്റ്റേഷനിൽ വന്ന് ഞാൻ എന്റെ പരാതി കംപ്ലൈന്റാക്കി എഫ് ഐ ആർ ഇട്ടതിന് ശേഷം എനിക്കും എന്റെ സ്ഥാപനത്തിനെതിരെ വളരെ മോശമായ രീതിയിലുള്ള ദുഷ്പ്രചരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കേസിൽ പ്രതികളെ പറയുന്ന ആളുകൾ അവിടുത്തെ ഒരു ലോക്കൽ നേതാവിനെ കൂട്ടുപിടിച്ചിട്ടാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റെ ജീവനും എന്റെ സ്വത്തിനും ഇപ്പോൾ ഭീഷണിയുണ്ട്. നാട്ടുകൽ സ്റ്റേഷനിലെ എസ് എച്ച് ഒ വളരെ ഗുരുതരമായ വീഴ്ചയാണ് ഈ കേസിൽ വരുത്തിയിരിക്കുന്നത്. ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരണം.
U T V news, Palakkad.